പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് പാലുകാച്ചൽ ചടങ്ങുകളുമായി എല്ലാവരും സന്തോഷിക്കുമ്പോഴാണ് അഞ്ജലിക്ക് തിരിച്ചടി കൊടുക്കുന്നതിനായുള്ള നീക്കങ്ങളുമായി ഇപ്പോൾ എല്ലാവരും എത്തുന്നത്. പക്ഷേ മനു കട്ടയ്ക്ക് അഞ്ജലിയുടെ കൂടെ നിൽക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അഞ്ജലിയെ തള്ളിക്കളയുകയില്ല. അഞ്ജലി എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും അഞ്ജലിക്കുണ്ടാകാനും ഞാൻ അനുവദിക്കുകയില്ല എന്ന് മനു വ്യക്തമാക്കിയിരിക്കുകയാണ്. മനു തൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞത് അഞ്ജലിയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് സൂര്യ ഇതെല്ലാം കണ്ട് അസ്വസ്ഥനാവുകയാണ്. എങ്ങനെയാണ് ഒരു തിരിച്ചടി കൊടുക്കുക? ഇവരുടെ ഈ പ്രണയം എന്നേക്കുമായി അവസാനിപ്പിച്ചേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അവൻ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ ഗംഗയുടെ വിവാഹം കാശിനാഥനുമായി നടക്കുന്നത്. ഇതോടെ മനുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആ ചതി പുറത്തു വരുന്നത്. വൈഗ മനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.